ഒരു പീഡിയാട്രീഷ്യൻ എന്നുള്ള നിലയിൽ ഏറ്റവും അധികം പാരൻസ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പനി വന്നാൽ എന്തു ചെയ്യും എന്നുള്ളത്. നമുക്കറിയാം, പനി ഒരു രോഗലക്ഷണമാണ്, ഒരു രോഗമല്ല. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പനി വരുന്നത് എന്നാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പ്രധാനമായും ഇൻഫെക്ഷൻ വരുമ്പോഴാണ് പനി വരുന്നത്. ഇൻഫെക്ഷൻ മാത്രമല്ല, പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻ പനി ഉണ്ടാക്കാം. ഫോർ എക്സാമ്പിൾ, വാക്സിനേഷൻ കൊടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പനി വരുന്നത് കണ്ടിട്ടുണ്ട്. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ചെറിയ കുട്ടികളിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് വൈറൽ ഇൻഫെക്ഷൻസ് ആണ്. അപ്പോൾ ഈ വൈറൽ ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് നമുക്ക് സുരക്ഷിതമായി വീട്ടിൽ തന്നെ പനി ചികിത്സിക്കാവുന്നത് എന്നാണ് അടുത്ത ചോദ്യം. ഇപ്പോൾ കുട്ടി ആക്റ്റീവാണ്, ഓടിച്ചാടി നടക്കുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, പനി മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പനിയുടെ തുടക്കത്തിൽ പ്രത്യേകിച്ച് 1-2 ദിവസം നമുക്ക് വീട്ടിൽ തന്നെ ചികിത്സിക്കാവുന്നതാണ്, if he's otherwise well. സ്വാഭാവികമായും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എപ്പോഴാണ് സുരക്ഷിതമല്ലാത്തത് വീട്ടിൽ പനി കുട്ടികളെ ചികിത്സിക്കാൻ എന്നുള്ളതാണ്. When it is totally unsafe to treat at home. അപ്പോൾ വളരെ ചെറിയ കുട്ടികൾ, പ്രത്യേകിച്ച് 3 മാസത്തിന് താഴെ പ്രായമുള്ള കുട്ടികൾ, അതല്ലെങ്കിൽ നല്ലോണം വോമിറ്റിംഗ് ഉണ്ട്, ഛർദിയുണ്ട്, കുട്ടി അവശനാണ്, ക്ഷീണിച്ച് കിടക്കുകയാണ്, അല്ലെങ്കിൽ വളരെ ഹൈ ഫീവർ 39-40 ഡിഗ്രിയൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ പോകുന്നുണ്ട്, നല്ല വിറയ്ക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിൽ അതത്ര സേഫ് അല്ല. പിന്നെ നമ്മുടെ സ്കിന്നിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഫേസിലോ ബോഡിയിലോ ഒക്കെ നോക്കുമ്പോൾ ചുവന്ന റാഷ്, സ്കിൻ റാഷ്, ചുവന്ന പാടുകൾ, പ്രത്യേകിച്ച് അത് അമർത്തിയാൽ മായാത്ത പാടുകൾ, നോൺ ബ്ലാഞ്ചിങ് റാഷ് എന്ന് പറയും. അങ്ങനെയുള്ള സിറ്റുവേഷൻസ്, വളരെ ഹൈ നല്ല സിവിയർ ഹെഡേക്ക്, പിന്നെ അവശനായിട്ട് കിടക്കുകയാണ്, തളർന്ന് കിടക്കുകയാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ പനി തുടങ്ങിയിട്ട് ഒരു ദിവസം ആയിട്ടുള്ളെങ്കിൽ പോലും പെട്ടെന്ന് ഡോക്ടറെ കാണേണ്ടതാണ്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലായി സുരക്ഷിതമാണ്, വീട്ടിൽ ചികിത്സിക്കാവുന്ന ഒരു സിറ്റുവേഷൻ ആണെന്ന് മനസ്സിലായാൽ ഏതൊക്കെ മരുന്നുകൾ നമുക്ക് കൊടുക്കാം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ചികിത്സിക്കാമെന്ന് നോക്കാം. ഒരു സേഫ് ആയിട്ടുള്ള മെത്തേഡ് ടെപ്പിഡ് സ്പഞ്ചിങ്, അതല്ലെങ്കിൽ നനച്ച് തുടയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ടാപ്പ് വാട്ടർ, അത് വീട്ടിലുള്ള വെള്ളം, റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം. അപ്പം നനച്ച് തുടയ്ക്കാം, ഫേസ് തുടയ്ക്കാം, നെക്ക്, നമ്മുടെ ഹോൾ ബോഡി എക്സ്പോസ് ചെയ്തിട്ട് നനച്ച് തുടയ്ക്കാവുന്നതാണ്. അത് സേഫ് ആയിട്ടുള്ള ഒരു കാര്യം. പിന്നെയുള്ളൊരു മെഡിസിൻ പാരസെറ്റമോൾ ആണ്. അപ്പോൾ നമുക്കറിയാം പല ബ്രാൻഡ്സിൽ വരുന്നുണ്ട്. ഇപ്പോൾ കാൽപോൾ, ഫെപ്പാനിൽ എന്നെല്ലാം ഉള്ള ബ്രാൻഡ്സ് ഉണ്ട്. നമ്മൾ പീഡിയാട്രിക്സിൽ എപ്പോഴും ഡോസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് വെയിറ്റ് അനുസരിച്ചിട്ടാണ്. ഉദാഹരണത്തിന് ഒരു 10 കിലോ വെയിറ്റ് ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ നമുക്ക് പാരസെറ്റമോൾ ഒരു 150 അല്ലെങ്കിൽ 120 to 150 milligram കൊടുക്കാം സേഫായിട്ട്. മില്ലിഗ്രാം ആണ്, ml അല്ല പറയുന്നത്. അത് എവറി 6 hours പനി ഉണ്ടെങ്കിൽ കൊടുക്കാം. പിന്നെ സേഫ് ആയിട്ടുള്ള ഒരു മെഡിസിൻ ഐബുപ്രൂഫൻ എന്ന് പറയുന്ന ഒരു മെഡിസിൻ ആണ്. അത് നമ്മൾ ബ്രൂഫൻ, ഐബുജെസിക് എന്നുള്ളതൊക്കെയാണ് കോമൺ ആയിട്ട് ഉള്ള ബ്രാൻഡ്സ്. അപ്പോൾ അതിലൊരു 5 to 10 milligram per kilogram, അതായത് ഒരു 10 കിലോ വെയിറ്റ് ഉള്ള കുട്ടിയാണെങ്കിൽ നമുക്കൊരു 50 to 100 milligram maximum കൊടുക്കാം. പക്ഷേ ഫുഡിന് ശേഷം അല്ലെങ്കിൽ മിൽക്ക് കൊടുത്തതിന് ശേഷമൊക്കെയാണ് ഐബുപ്രൂഫൻ കൊടുക്കേണ്ടത്. എവറി 8 hours maximum കൊടുക്കാം. ഈ മരുന്നുകളെല്ലാം പനി ഉണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. പനി ഇല്ലെങ്കിൽ ഈ മെഡിസിൻ കൊടുക്കണ്ട, അങ്ങനെ കോഴ്സൊന്നുമില്ല. പനി മാറിക്കഴിഞ്ഞാൽ ഈ മെഡിസിൻ നിർത്താം. 1-2 ദിവസത്തിനുള്ളിൽ പനി മാറുന്നില്ലെങ്കിൽ even if he is active, നമ്മൾ ഡോക്ടറെ കണ്ട് എന്തുകൊണ്ടാണ് ഈ പനി വരുന്നത് എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.